മതം മാറിയ മഞ്ജു വാര്യരും നടി അമലയും അഭിയുടെ മകനുമൊന്നിച്ചുള്ള ഒന്നും വിചാരിക്കല്ലേ, ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയെക്കുറിച്ചാണ് പറയാനുള്ളത്. മഞ്ജു വാര്യരും നമ്മുടെ പഴയ അമലയും കോമഡി ആർട്ടിസ്റ്റ് അഭിയുടെ മകൻ ഷെയ്ൻ നിഗവും ഒത്തൊരുമിച്ച് വരുന്ന കെയർ ഓഫ് സൈറാബാനു എന്ന ചിത്രത്തിന്റെ മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള മോഷൻ പോസ്റ്ററായാണ് ഫസ്റ്റ് ലുക്ക് പുറത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇറങ്ങേണ്ട താമസം നല്ല സ്വീകരണമാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് കിട്ടിയത്. ഈ സിനിമയിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രം ഒരു മുസ്ലിം സഹോദരിയുടേതാണ്. മഞ്ജുവിന്റെ പേര് സൈറ ബാനു എന്നാണ്. ആദ്യമായാണ് മഞ്ജു മുസ്ലിം വേഷത്തിലെത്തുന്നത്. വക്കീൽ വേഷത്തിലെത്തുന്ന അമലയുടെ പേര് ആനി ജോൺ തറവാടി എന്നാണ്. amala അക്കിനേനി അക്കിനേനിയെ ഉപേക്ഷിച്ച് nagarjuna ന്റെ ഭാര്യയായി ജീവിക്കുന്നതിനിടയ്ക്കാണ് കെയർ ഓഫ് സൈറ ബാനുവിന്റെ ഭാഗമാകുന്നത്. ഇതിൽ അബിയുടെ മകനാണ് നായകൻ shaine nigam. ഇവരെ കൂടാതെ ജഗദീഷ്, ജോയ് മാത്യു, ഇന്ദ്രൻസ് എന്നിവരും അണിചേരുന്നു. എന്തായാലും ദയയ്ക്ക് ശേഷം മഞ്ജുവിന്റെ മികച്ച കഥാപാത്രമാകും care of Saira Banu. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.